പാർക്കിംഗ് എഴുതി വെച്ചേക്കാ. എവിടെ പാർക്കിംഗ്?
അപ്പം നമ്മൾ അവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തത്. അവിടെ നമ്മൾ എൻട്രി ഫീസൊന്നും ഇല്ല കേട്ടോ. അവിടെ ചോക്കോബാറും കഴിച്ച് നമ്മൾ നേരെ മുകളിലോട്ട്. ഇവിടെ ആദ്യം നമ്മുടെ ആ ഗ്ലാമർ നമ്മൾ ഇതിലെ ഓടിച്ച് മുകളിലോട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വണ്ടി കർശനമായി നിർത്തിയേക്കണ് പോലീസ്. ഇതിൻ്റെ മുകളിൽ കയറ്റി കഴിഞ്ഞാൽ അയ്യായിരം രൂപ ഫൈനാണ് താഴെയുള്ള ചേട്ടൻ പറഞ്ഞത്. നമുക്കറിയില്ല, അവിടെ ഏരിയ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വണ്ടികളൊന്നും ഇതാരും ഇതിൻ്റെ മുകളിൽ കയറ്റാൻ ശ്രമിക്കരുത്. ഓക്കെ, നമ്മുടെ കൂടെ വന്ന ആൾക്കാർ ഫോട്ടോ എടുത്തോണ്ടിരിക്കണ്.
അപ്പോൾ ചെപ്പാറയുടെ ഭംഗി ആസ്വദിക്കാൻ താല്പര്യമുള്ളവർ വയോ, അതായത് ഈവനിങ് സമയത്ത് കേട്ടോ. ഈവനിങ് സമയം വെയിലൊക്കെ വളരെ കുറവായിരിക്കും. പുറത്തുനിന്നൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നോക്കി കഴിഞ്ഞാൽ നല്ല വ്യൂ കാണാം. അതായത് വ്യൂ ശരിക്കും പറഞ്ഞാൽ വടക്കാഞ്ചേരി, നമ്മുടെ മച്ചാട് മാമാങ്കം ഒക്കെ നടക്കുന്ന അമ്പലങ്ങൾ, അമ്പലമില്ലേ, ആ അമ്പലത്തിൻ്റെ ഭാഗമൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ അതിമനോഹരമായ ഈ കാഴ്ച നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവിടെ വന്ന് തന്നെ കണ്ടാലേ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാവാൻ സാധിക്കുള്ളൂ.
നമുക്ക് ഇതിൻ്റെ മുകളിൽ മുനിയറകൾ കാണാം കേട്ടോ.
തൃശ്ശൂരിന് ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ ഉള്ളൂ ഈ സ്പോട്ടിലോട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എൻട്രി ഫീയോ അതോ പാർക്കിംഗ് ഫീയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ അത്താണി അത്താണി ജംഗ്ഷൻ കഴിഞ്ഞിട്ട്, അത് ഷൊർണൂർ റൂട്ടിൽ അത്താണി ജംഗ്ഷൻ കഴിഞ്ഞിട്ട് റൈറ്റ് വരുന്ന വഴി കയറി കഴിഞ്ഞാൽ ഇവിടേക്ക് എത്താൻ പറ്റൂട്ടോ, ഈ സ്പോട്ടിലോട്ട്. നമ്മുടെ ഗ്ലാമർ ഇവിടെ നമ്മൾ നിർത്തി തന്നു.
ബുള്ളറ്റ്
ബുള്ളറ്റ് ഗ്ലാമർ ഞാൻ ഇതിലേ കയറ്റി, ബുള്ളറ്റ് അതിലേ കയറ്റി.
അപ്പൊ ആ വഴിയൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്ന ഒരു അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.